999 Blend Fashion Store, near Palamoodu Junction, Charummood.
അയ്യോ, എന്റെ ഒരു കൈ എവിടെ? എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് കാര്യമില്ലെങ്കിലും മീൻ പൊരിക്കുന്നിടത്ത് കാര്യമുണ്ട്. അങ്ങനെ മീൻ പൊരിക്കുന്നത് തട്ടിയെടുക്കാൻ എത്തിയതായിരുന്നു പൂച്ചക്കുട്ടി. മീൻ വറുക്കുന്നതിന്റെ മണമടിച്ച് പൊറുതിമുട്ടിയ പൂച്ചക്കുഞ്ഞ് ഒടുവിൽ പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതി. വീട്ടുകാർ മീൻ തരുന്നില്ലെന്ന് കണ്ടതോടെ കാത്തിരുന്ന് മുഷിഞ്ഞ പൂച്ച ജനൽ വഴി അടുക്കളയിലെത്തിയപ്പോൾ ആരുമില്ല. മണം പിടിച്ച് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിരുന്ന മീൻ കവരുന്നതിനിടയിലാണ് അബദ്ധത്താൽ സ്റ്റൗവിന്റെ ദ്വാരത്തിൽ തല കുടുങ്ങിയത്. ബഹളം കേട്ട് വീട്ടുകാർ എത്തി പൂച്ചയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഇന്ന് ഉച്ചയോടെ ചേരിക്കൽ ഷിനാസ് മൻസിലിൽ ഷിനാസിന്റെ പൂച്ചക്കുട്ടിയാണ് കുടുങ്ങിയത്. പിന്നീട് അടൂർ അഗ്നിശമന സേനയെ വിവരമറിയിച്ചതിനെ തുടർന്ന് പൂച്ചയെ രക്ഷപ്പെടുത്തിയത്. News bureau, Adoor.